ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്ന് നമുക്ക് റൊമാൻറ്റിക് അല്ലാത്ത ചേട്ടന്മാരെ കുറിച്ച് സംസാരിക്കാം. ചിലർക്കൊന്നും ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും കൂടിയിട്ട് പുറത്തേക്ക് അത് പ്രകടിപ്പിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവില്ല. അവരതൊക്കെ ഉള്ളിൽ ഭയങ്കര സ്നേഹമായിരിക്കും, അതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടും പിന്നെ ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും ഭാര്യയുടെ അടുത്ത് സംസാരിക്കണത്. അങ്ങനെയല്ലാതെ നിങ്ങളൊന്ന് സ്നേഹമായിട്ടൊന്ന് പെരുമാറാൻ ശ്രമിച്ച് നോക്കൂ. നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. എപ്പോഴും ഒച്ച വയ്ക്കാനും എപ്പോഴും എന്താണ് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഇങ്ങനെ ഷൗട്ട് ചെയ്യാനൊക്കെ പോവാതെ ഒന്ന് സ്നേഹമായിട്ട് അവരുടെ അടുത്തൊന്ന് പോയി സംസാരിച്ച് നോക്കൂ. നിങ്ങൾക്ക് ആദ്യമുള്ള പെരുമാറ്റവും പിന്നീട് അവരോട് സ്നേഹമായിട്ട് പെരുമാറുമ്പോൾ ഭാര്യയുടെ അടുത്തുനിന്ന് കിട്ടുന്ന പ്രതികരണം രണ്ടും രണ്ടാണെന്ന് മനസ്സിലാവും. ഈ സ്ത്രീകൾക്കൊക്കെ പൊതുവെ എന്താണെന്നറിയോ, അങ്ങനെ ഒരു ഭയങ്കരമായ ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമൊന്നും കയ്യിലില്ല. അവർ എന്തെങ്കിലും ഒരു ചെറിയൊരു സ്നേഹം കിട്ടുമ്പോൾ പെട്ടെന്ന് വീണ് പോണ ഒരു ക്യാരക്ടറാണ് മിക്കവാറും ഒരുവിധം സ്ത്രീകൾക്കും. എല്ലാ വിഭാഗത്തിലും രണ്ട് തരം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ മൃഗങ്ങളിലായാലും മനുഷ്യരിലായാലും ഒക്കെ നല്ലതും പിന്നെ ചീത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ. അതേമാതിരി കുറച്ച് ശതമാനം പേരൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇനി എങ്ങനെ ചെന്നാലും മരണ സ്വഭാവം കാണിക്കുന്ന സ്ത്രീകളുണ്ടാവും. അത് പോട്ടെ, ഞാൻ സാധാരണ ഒരു നേച്ചറിലുള്ള സ്ത്രീകളെ കുറിച്ചാണ് പറയണത്. സാധാരണ ഒരുവിധം എല്ലാ സ്ത്രീകളും അങ്ങനെയാണ്. അവരുടെ അടുത്ത് സ്നേഹമായിട്ടും കുറച്ച് സോഫ്റ്റായിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ പൊതുവെ തിരിച്ചും അതിൻ്റെ ഇരട്ടി സ്നേഹം കൊടുക്കണ ആൾക്കാരാണ് ഒരുവിധ ആൾക്കാരൊക്കെ. ഒന്നും വേണ്ട, നിങ്ങളൊന്ന് എന്തെങ്കിലും ഒരു പിന്നെ കാര്യം അവരോട് പിന്നെ വിളിക്കണോടത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോഴൊക്കെ ഒന്ന് പിന്നെ ആ എന്താണ് ഉറക്കമുള്ള ആ ഒരു ടോണൊന്ന് കുറച്ചിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് ഒന്ന് സ്നേഹമായിട്ടൊക്കെ ഒന്നിങ്ങോട്ട് പിന്നെ പറഞ്ഞു നോക്കി നോക്കൂ. അവർ ഒരു പ്രാവശ്യം ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് 10 പ്രാവശ്യം ചെയ്തു തരും. അങ്ങനെയാണ് സ്ത്രീകൾ. അവരൊരു എന്താണ് ചെറിയൊരു കാര്യമാണെങ്കിലും കൂടിയിട്ട് അത് പിന്നെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ അത് ഭയങ്കര സംഭവമായിട്ട് കരുതുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അതിന് ഭയങ്കരമായ മൂല്യം കൊടുക്കുന്ന ആൾക്കാരാണ്. ഇനി നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അത് അവൾക്കിപ്പോൾ അതൊന്നും പറ്റില്ല, വലിയ വില കൂടിയ സാധനങ്ങളൊക്കെ വേണം, ഈ കുഞ്ഞു സാധനമൊന്നും കൊണ്ടുപോയി കൊടുത്താൽ അവൾക്കത് കണ്ണു പിടിക്കില്ല, അല്ലെങ്കിൽ അവൾക്കത് ഇഷ്ടാവില്ല എന്നൊക്കെ പൊതുവെ ഭർത്താക്കന്മാരൊരു ചിന്തയാണ്. അവൾക്ക് നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ വേണ്ടി വരുന്നു. പക്ഷെ ഒരിക്കലുമില്ല. നിങ്ങളൊരു പിന്നെ 10 20 രൂപയുടെ സാധനം കൊണ്ടുപോയി കൊടുത്തു നോക്കൂ. അത് സ്നേഹമായിട്ട് കൊണ്ടുപോയി കൊടുക്കണം. അല്ലെങ്കിൽ അവരോടൊന്ന് തോളിലൊക്കെ തട്ടി അല്ലെങ്കിൽ ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് അങ്ങനെ ആ ഒരു ടോണിലൊക്കെ ഒന്ന് ചോദിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഇഷ്ടമല്ലെങ്കിലും കൂടി പറയും, ആ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോന്ന്. പൊതുവെ സ്ത്രീകൾ അങ്ങനെയാണ്. പിന്നെ മൊരട സ്വഭാവം എടുക്കാതെ കുറച്ചൊക്കെ റൊമാൻറ്റിക് ആവാനും ശ്രമിക്കണം. പഴയ കാലമൊന്നുമല്ലല്ലോ. നമ്മളിപ്പോൾ കുറച്ചും കൂടെയൊക്കെ മുന്നോട്ട് വന്ന് ന്യൂജൻ കാലഘട്ടത്തിലൂടെയൊക്കെ ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ അത്രയൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് കുറച്ചും കൂടെയൊക്കെ ആ പഴയ കാലത്തെ രീതിയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് പോയി കഴിഞ്ഞാൽ കുടുംബത്തിനകത്തന്നെ ഭയങ്കര സന്തോഷമാവും. ഇത് ഇനിയിപ്പോൾ വരുന്നുണ്ട്, ചീത്ത പറയാനായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കണ ഭാര്യ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണ ഒരു അവസ്ഥ വരും. അവരാദ്യം നിങ്ങൾ ഈ ഷൗട്ട് ചെയ്ത് കഴിയുമ്പോഴും വെറുതെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ അവർ വിചാരിക്കും എന്താണ്, ഇനിയിപ്പോൾ വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും, എന്തെങ്കിലും ഒരു ചീത്ത പറയുമെന്ന് വിചാരിക്കും. പക്ഷേ അതൊക്കെ ഒന്ന് മാറ്റി പിന്നെ നിങ്ങൾ ആ സ്വഭാവത്തിലോ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിന്നെ എന്താണ് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി അവർ ഇനി അല്ലെങ്കിൽ വിചാരിക്കും എന്താണ് ഇനിയിപ്പോൾ വരുന്നുണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നുള്ള ആ ചിന്ത മാറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ എന്താണെന്നുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നിങ്ങളെന്താ ആഗ്രഹിക്കണു എന്നുള്ളത് അതാ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നിങ്ങളുടെ ഭാര്യയുടെ അടുത്തുനിന്ന് സാധിച്ചു കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ അപ്പം എന്താണ് ചിന്തിച്ചത് എന്നുള്ളത് വരെ അവർ പറയും. പക്ഷെ അതിന് നിങ്ങളൊന്ന് മനസ്സ് വെക്കണമെന്ന് മാത്രം. എപ്പോഴും ദേഷ്യപ്പെടാനും എപ്പോഴും ഒച്ച വയ്ക്കാനൊന്നും നിൽക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്നേഹമായിട്ട് പെരുമാറാനും അവരൊന്ന് തലോടാനോ അല്ലെങ്കിൽ ഒന്ന് സ്നേഹമായിട്ട് വിളിക്കാനൊക്കെ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ജീവിതത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടോ പ്രശ്നങ്ങളായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് വിട്ട് കളയുക. അതൊക്കെ ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നടന്നോളും എന്നൊക്കെയാണ് മനസ്സിൽ വിചാരിക്കുക. ചില ആൾക്കാരാണ് ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ, ചില ആൾക്കാർക്ക് ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് അപ്പോൾ അതിന് വീട്ടുകാരുടെ അടുത്ത് ഷൗട്ട് ചെയ്യണ ആൾക്കാരുണ്ട്. വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ അടുത്ത് അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങോട്ട് കുറച്ച് ഒച്ചയൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അപ്പം എന്താണ് ഈ ഭാര്യയ്ക്കും ടെൻഷനായി. കാരണം ഇത് ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, കാരണം അവരും അതിനെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കുകയും ചെയ്യണത്. ചിലരാണെങ്കിലും തിരിച്ച് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടെ തിരിച്ച് അങ്ങോട്ടും പറയുന്ന ആൾക്കാർ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ചില ആൾക്കാരെന്താണ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മിണ്ടാതെ കേട്ടിട്ട് അയക്കണ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. എല്ലാവരും പല ടൈപ്പല്ലേ. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്ത്രീകളുണ്ട്, ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ പുരുഷന്മാരെ മാതിരി തന്നെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം പറയുന്ന സ്ത്രീകളുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ ആ ആൾക്കാരെ കുറിച്ചല്ല പറയണത്. കുറേ ആൾക്കാർ സൈലൻ്റ് ആയിട്ടിരിക്കും, ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും പറയണ്ട, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു മീഡിയം മെൻറ്റാലിറ്റി കൂടെ പോകുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു ചെറിയ പിന്നെ ഒരു സ്നേഹത്തോടുള്ള ഒരു വാക്കോ ഒരു തലോടലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഫുൾ ഹാപ്പിയായി. അങ്ങനത്തെ ആൾക്കാരാണ്. അവരിനിപ്പോൾ മുൻപേ അങ്ങനെ വഴക്ക് പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ ഒച്ച വെച്ചോ എന്നൊന്നും വിചാരിച്ചിട്ട് അവരതൊന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരും ആയിരിക്കില്ല. അവരപ്പം എങ്ങനെ പെരുമാറണമെന്ന് വിചാരിച്ചാൽ തിരിച്ച് അതുപോലെ തന്നെ പെരുമാറുന്ന ആൾക്കാരായിരിക്കും. സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അവർ ഇരട്ടി സ്നേഹം വാരിക്കോരി കൊടുക്കണ സ്ത്രീകളായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എപ്പോഴും വേണം കേട്ടോ ഒരു എന്താണ് സ്നേഹമായിട്ടുള്ള ചില നിമിഷങ്ങളൊക്കെ, എന്നെങ്കിലാണ് അവരുടെ ജീവിതം സ്മൂത്തായിട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും എന്താണ് ആർക്കോ വേണ്ടി ജീവിക്കും പോലെ അത് ജീവിച്ച് തീർക്കുക എന്നൊരവസ്ഥ തന്നെയായിരിക്കും.
നമ്മൾ കുടുംബത്തിനകത്താണെങ്കിലും ആണ് വീട്ടിനകത്താണെങ്കിലും ഒക്കെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു സന്തോഷം കാണാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ആർക്കോ വേണ്ടി ജീവിച്ചു പോണ ഒരു അവസ്ഥ തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഭാര്യ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒന്ന് ചെന്നിട്ട് പിന്നെ കറികളൊക്കെ ആയോ, എന്തെങ്കിലും പിന്നെ അരിയാൻ ഹെൽപ്പ് ചെയ്യണോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ, ഇനി ഒന്നും വേണ്ട, പിന്നെ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഒന്ന് വെറുതെ ഒന്ന് ചോദിക്കെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അത്രയും ഹാപ്പിയാവും. ഇനി എന്തെങ്കിലും വാങ്ങിക്കൊണ്ടിരണോ, വാങ്ങിക്കാനുണ്ടോ, എന്തെങ്കിലുമൊക്കെ വെറുതെ കുശലം എന്തെങ്കിലും അവരോട് ഒന്ന് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വിചാരിക്കുന്നതിന് ഇരട്ടി സന്തോഷവും സ്നേഹവും ഉണ്ടാവും. സ്ത്രീകളുടെ മനസ്സ് അത്ര കട്ടിയുള്ളതൊന്നുമല്ല, ഭയങ്കര സോഫ്റ്റായതാണ്. അവരെ ഒരു സ്നേഹം കിട്ടുമ്പോഴേക്ക് അതിൽ വീണ് പോണ ആൾക്കാരാണ്. പ്രത്യേകിച്ച് അവരാണ് ഭർത്താക്കന്മാരുടെ അടുത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ആണ് അവർ പിന്നെ എന്താണ് ചോദിക്കണത് പറയണതൊക്കെ വിചാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ഭാര്യയെ കാണുമ്പോൾ കാണുമ്പോൾ പിന്നെ എന്തെങ്കിലും മുന്നേ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പിന്നെ നിങ്ങൾ തിരിച്ച് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കും അത്രേ തന്നെ ഉണ്ടാവുള്ളൂ. എല്ലാവരും മനുഷ്യന്മാരല്ലേ, ചിലപ്പോഴൊക്കെ തിരിച്ചും അവരും ആ ദേഷ്യം തിരിച്ചും കാണിക്കില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു കുഞ്ഞു കുശലം ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിളിയിലോ അല്ലെങ്കിൽ ഒരു നോട്ടത്തിലോ ഒക്കെ നിങ്ങളുടെ സ്നേഹം അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഒരു എന്താണ് ഒരു കടലോളം സ്നേഹം, ഒരു കുന്നോളം സ്നേഹം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് അത് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുക. ഇനി അങ്ങനെ റൊമാൻറ്റിക് അല്ലാതെ മുരടന്മാരായിട്ട് ഇരിക്കാതെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഒന്ന് സ്നേഹമായിട്ട് ഒന്ന് പെരുമാറി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. നിങ്ങളുടെ ഒരു നല്ല വാക്ക് കേൾക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അവരും പ്രതീക്ഷിച്ചിരിക്കുക തന്നെയായിരിക്കും. എല്ലാവർക്കും വേണ്ടത് എന്താണ്? സ്നേഹം അല്ലെങ്കിൽ മനസ്സമാധാനം, സന്തോഷം, ഇതൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും വേണ്ടത്. നമ്മുടെ കുടുംബത്തിനകത്തുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്കൊരു സുഖമായിട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ടൊക്കെ ഫീൽ ചെയ്യുള്ളൂ. ചിലർക്ക് എന്താണ് കുടുംബത്തിനകത്തേക്ക് അല്ലെങ്കിൽ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ എന്താണ് വേണ്ടിയിരുന്നില്ല, അധിക സമയം പുറത്ത് ചിലവഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ വീടിനകത്ത് ആ സന്തോഷം കിട്ടാത്തതുകൊണ്ടല്ലേ. നമുക്ക് വീടിനകത്ത് നമ്മുടെ മക്കളടുത്ത് അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് ഒക്കെ ഇനിയിപ്പോൾ തിരിച്ചും അങ്ങനെ തന്നെ കേട്ടോ, ഭർത്താക്കന്മാർ കയറി വരുമ്പോൾ അവരൊന്ന് സ്നേഹമായിട്ട് സംസാരിക്കാനും അവരോട് സ്നേഹമായിട്ടൊന്ന് പെരുമാറാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. അവർ വരുമ്പോഴേക്കിനെ മുഖം വെറുപ്പിച്ച് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് എന്തെങ്കിലും കാര്യത്തിന് വഴക്കിടാനൊന്നും പോവാതിരിക്കുക. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ സാവകാശമൊക്കെ അവരുടെ അടുത്ത് പറയാലോ. ഇതെന്താണ് വരുന്നതിന് മുന്നേ തന്നെ അവർക്ക് ഓരോരോ ടെൻഷനും ഓരോരോ പ്രശ്നങ്ങളും അവരെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് അവർ ഈ വീട്ടിലിരിക്കാതെ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കിട്ടുന്നേക്കാളും മനസ്സമാധാനം പുറത്ത് പോകുമ്പോൾ കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വേണം നമ്മുടെ വീട്ടിൽ ഭർത്താവിൻ്റെ അടുത്ത് നല്ല സ്നേഹമായിട്ട് സംസാരിക്കും പെരുമാറൊക്കെ നമ്മളും ചെയ്യണം, സ്ത്രീകളും ചെയ്യണം. ഇത് ഒരാൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. കുടുംബത്തിനകത്തുള്ള അല്ലെങ്കിൽ വീടിനകത്തുള്ള ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയാൽ മാത്രമേ ആ കുടുംബം സന്തോഷമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഒരാൾ മാത്രം വിചാരിച്ച ഒരിക്കലും ഒരു കാര്യം സക്സസ് ആവില്ല. അവർക്ക് ഒരുപാട് എന്താണ് എപ്പോഴും പുറത്ത് പോകണമെന്നോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നോ അല്ലെങ്കിൽ കറങ്ങി നടക്കണമെന്നോ അങ്ങനത്തെ ഒരു ആഗ്രഹം ഒരുവിധം സ്ത്രീകൾക്കും വളരെ കുറവ് തന്നെയായിരിക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും ഒരേ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ലല്ലോ. കുറച്ച് ശതമാനം ആൾക്കാരൊക്കെ ആ ഇഷ്ടത്തിനോട് അങ്ങനെ ആ ഇഷ്ടത്തിൽ കൂടെ പോണ ആൾക്കാരുണ്ടാവും. കുറച്ച് ആൾക്കാരൊക്കെ എന്താണ് പിന്നെ കുടുംബത്തിനോടൊപ്പം ചിലവഴിക്കാനും കുടുംബത്തിന് കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ താല്പര്യമുള്ള സ്ത്രീകൾ തന്നെയായിരിക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് ഇത്തിരി കാശ് കുറവാണെന്ന് വിചാരിച്ചിട്ട് സ്നേഹം കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. പണമോ സമ്പത്തോ സ്വത്തോ ഒന്നുമല്ല ഒരു സ്ത്രീ വില മതിക്കണത്. ഭർത്താവിൻ്റെ സ്നേഹത്തിന് തന്നെയാണ് വില. ഒരുപാട് ആർഭാടങ്ങളുണ്ടായിട്ടും അവിടെ ഒരു സ്നേഹമോ സുഖമോ ലഭിച്ചിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ആ സ്ത്രീക്ക് വല്ല കാര്യമുണ്ടോ? പക്ഷേ ഒരു പിന്നെ സാമാന്യ ജീവിത രീതി ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിലും സ്നേഹമുള്ളൊരു ഭർത്താവാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ബുദ്ധിമുട്ടിലും ആ സ്ത്രീ പിടിച്ചു നിന്ന് പോകും. അപ്പോൾ അവൾക്ക് ആ ബുദ്ധിമുട്ടൊന്നും ഒരു ബുദ്ധിമുട്ടല്ലാതായി തോന്നും. പലരുടെ ജീവിതത്തിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. എത്ര എത്ര കുടുംബങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അവർക്ക് പിന്നെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാവാം, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ വീടില്ലാത്തവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ആ സ്നേഹം കൊണ്ടാണ് അവരൊക്കെ ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോണത്. ഇതൊന്നുമല്ല, നമ്മൾ അവരുടെ ഒരു സ്നേഹം തന്നെയാണ് വേണ്ടത്. ഇതൊക്കെ ഒരു നമ്മൾ പറയും സമ്പത്തുണ്ടെങ്കിലാണ് അത് നടക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റ് സമ്പത്തും എല്ലാ കാര്യമുണ്ട്, സ്നേഹമില്ലാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരുടെ അടുത്ത് ഒന്ന് സ്നേഹമായിട്ടും കുറച്ച് റൊമാൻറ്റിക്കായിട്ടൊക്കെ ഒന്ന് പെരുമാറി നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. ആ സുഖവും ആ സമാധാനവും എത്ര ഉണ്ട് എന്നുള്ളതിന് അതിൻ്റെ മൂല്യം എത്ര ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഭർത്താവ് കുറച്ച് മുരടനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് തിരിച്ച് അങ്ങോട്ട് ചെന്നിട്ട് അയാളെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുവിധം ആൾക്കാരൊക്കെ മാറ്റാൻ പറ്റും. നമ്മൾ സ്നേഹമായിട്ട് പെരുമാറണമെന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹത്തിന് മുന്നിൽ വീഴാത്ത ഒരാളും ഇല്ല. സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല. ഏത് മുരടന്മാരെയും നമ്മൾ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റും. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവർ ആ മുരടത്തരൊക്കെ കാട്ടിക്കൊണ്ടിരിക്കും. മൂന്നാമത്തെ ദിവസം തീർച്ചയായിട്ടും അവർ ആ സ്നേഹത്തിന് മുന്നിൽ വീണിരിക്കും. തീർച്ചയാണത്. ഇത് ശാസ്ത്രം പറയണതാണ്, എൻ്റെ അഭിപ്രായമല്ല. പക്ഷേ അനുഭവങ്ങളിൽ നിന്ന് ഞാനും അതന്നെയാണ് പറയുള്ളൂ. സ്നേഹം കൊടുത്താലാണ് തിരിച്ച് നമുക്ക് ആ സ്നേഹം ലഭിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ ശ്രമിക്കും.